ഹലോ ഫ്രണ്ട്സ്, ഇതേ ഞങ്ങൾക്ക് സൂപ്പർ വാഴക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ശശിയങ്ങൾ കൊണ്ടുവന്ന് തന്നതാട്ടോ. വാഴക്ക കിട്ടിക്കഴിഞ്ഞാൽ വാഴക്ക വറ്റലുണ്ടാക്കിയില്ലെങ്കിൽ എന്താ അല്ലേ? അപ്പോൾ കുട്ടാപ്പി വാഴക്ക കിട്ടിയിട്ട് അന്ന് മുതൽ പറയണം, എനിക്ക് വാഴക്ക വറ്റലുണ്ടാക്കി തായോ, എനിക്ക് വാഴക്ക വറ്റലുണ്ടാക്കി തായോ എന്ന്. വെറും മടി കാരണം ഉണ്ടാക്കാണ്ടിരുന്നതാട്ടോ. അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ച് വാഴക്ക വറ്റലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടാപ്പിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ മഴക്കാറും കൂടെ ഉണ്ട്, അതും കൂടെ കണ്ടപ്പോൾ ഇരട്ടി സന്തോഷം എന്നൊക്കെ പറയും പോലെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ വാഴയ്ക്ക് ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ച് നമ്മുടെ മഞ്ഞൾ വെള്ളമില്ലേ അതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ കറ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയതിന് ശേഷം കോട്ടൺ തുണിയിലോ ടിഷ്യൂ പേപ്പറിലോ നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതേപോലെ നമ്മൾ മുറിച്ചെടുക്കണം. റൗണ്ടായിട്ടായിരുന്നാലും മുറിച്ചെടുക്കാം, പക്ഷേ ഞങ്ങൾക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ ഈ ഓണത്തിനൊക്കെ വറ്റലുണ്ടാക്കാൻ മുറിച്ചെടുക്കില്ലേ, അതേക്കൂട്ട് മുറിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചീനിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വറുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ. അതിനുശേഷം ആ എണ്ണയിൽ തന്നെ നമ്മുടെ വാഴയ്ക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. കുറഞ്ഞ തീയിൽ വേണം ഇടാൻ. എന്നിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ കറുമുറ സെറ്റപ്പിലാകുമ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് കോരി എടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് കുറഞ്ഞ തീയിൽ വേണം കേട്ടോ നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്, ഈ കരിഞ്ഞു പോവേ. അതിനുശേഷം അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.
ഇതെങ്ങനെ കഴിച്ച് കാണിക്കണമെന്ന് കാണിച്ചു തരാവേ.
നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ വാഴയ്ക്ക ഈ ഒരു രീതിയിൽ എന്താ വറുത്തെടുക്കണേന്ന് പറയണത്.
നിവർത്തി കാണിക്കാതെ കഴിയടി. കരിവേപ്പില മാത്രം നുള്ളിക്കൊള്ളാം.
അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പം തന്നെ ഈ
സൂപ്പർ
എനിക്ക് ഈ സാധനം നല്ല ടേസ്റ്റ്
വോയിസ് എടുക്കുമ്പോൾ തന്നെ എനിക്ക്
സൂപ്പർ
കേട്ടാ, എനിക്ക്
വായിൽ
പറ, സൂപ്പർ പറ.
ഇഷ്ടമാട്ടാ, സൂപ്പർ.
ഇങ്ങനെ വെള്ളം ഊറുകയാണ്.
എനിക്ക് സാധനം നല്ല ടേസ്റ്റ് കേട്ടാ.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ ടാറ്റാ, ബൈ.